മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചുള്ള AI photo post ചെയ്ത കേസിൽ അറസ്റ്റിലായ കോൺഗ്രസ് നേതാവ് എൻ.സുബ്രഹ്മണ്യനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അറസ്റ്റ് ചെയ്താലും വിട്ടയച്ചാലും സർക്കാരിനെതിരായ പോരാട്ടം തുടരുമെന്ന് എൻ.സുബ്രഹ്മണ്യൻ പറഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്തത് AKG സെന്ററിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും സുബ്രഹ്മണ്യൻ ആരോപിച്ചു.
കേരളത്തിലെ പോലീസ് AKG സെന്ററിന്റെ അജണ്ട നടപ്പാക്കുകയാണ്. സ്വർണ്ണക്കൊള്ളക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം മുഖ്യമന്ത്രി നിൽക്കുന്നൊരു പടം ഷെയർ ചെയ്തത് കൊണ്ടാണ് എനിക്കെതിരെ കേസ്. അതേ പടം ഷെയർ ചെയ്ത BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസില്ല, അറസ്റ്റില്ല. എന്നെ രാവിലെ പ്രാതൽ പോലും കഴിക്കാൻ അനുവദിക്കാതെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്ത് നടന്നാലും സ്വർണ്ണക്കൊള്ളക്കാരെ പുറത്തു കൊണ്ടുവരാനുള്ള പോരാട്ടം കേരളത്തിലെ കോൺഗ്രസ് നടത്തുമ്പോൾ അതിന്റെ മുന്നണി പോരാളിയായി ഞങ്ങളുണ്ടാകും. അറസ്റ്റ് ചെയ്താലും ജയിലിലടച്ചാലും പിണറായി വിജയന്റെ സർക്കാരിനെ പുറത്താക്കാനുള്ള പോരാട്ടത്തിന് മുന്നിൽ നിൽക്കും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ചേവായൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. കേരളത്തിലുള്ള എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ചിത്രം പോസ്റ്റ് ചെയ്യണമെന്ന് VD സതീശന്റെ ആഹ്വാനം.
ഞങ്ങളിടുമല്ലോ, ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി എന്ന പടം. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത്. നിങ്ങളുടെ ഭരണത്തിൻ്റെ അതിൻ്റെ അഹങ്കാരമാണ് നിങ്ങളീ കാണിക്കുന്നത്.
പോലീസിന്റെ ഇരട്ട നീതിയെന്ന് KC Venugopal ആഞ്ഞടിച്ചു. ഇപ്പോൾ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. കൊലക്കേസ് പ്രതികളെയും കൊള്ളക്കാരെയും അറസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തതെന്നും KC Venugopal പറഞ്ഞു.
പോലീസിൻ്റെ ഇരട്ട നീതിയുടെ മുഖമാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും, സോണിയാഗാന്ധിയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് വ്യാപകമായി അധിക്ഷേപിക്കുന്ന എത്രയോ സമൂഹ മാധ്യമ പോസ്റ്റുകൾ കേരളം കണ്ടതാണ്. അതുപോലെ മറ്റ് നേതാക്കന്മാർക്കെതിരായിട്ട് ഇഷ്ടം പോലെ കണ്ടതാണ്. സുബ്രഹ്മണ്യൻ്റെ വീട് വളഞ്ഞ് പിടിച്ചിട്ട് ഒരു ഏതോ വലിയ കൊലക്കേസിലെയോ അല്ലെങ്കിൽ കൊള്ള നടത്തിയ ആളുടെ വീട് പോലെ വളഞ്ഞു പിടിച്ച് നിൽക്കാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്ര ഒരു കാട്ടാളത്ത സംസ്കാരം ഇത് എവിടുന്ന് കിട്ടിയതാണ്?
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, സുബ്രഹ്മണ്യനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നു. വ്യാപക പ്രതിഷേധമാണ് പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസ് നടത്തിയത്. ആ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ് നേതൃത്വം പോലും. VD Satheesan ഈ ചിത്രം പ്രചരിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതിനി ഏത് വിവാദ തലങ്ങളിലേക്കാണ് പോകാൻ സാധ്യത? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, ഇത് ഒരു വലിയ രാഷ്ട്രീയ പ്രചാരണമാക്കി മാറ്റാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് വ്യാപകമായ പ്രതിഷേധം നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ചേവായൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും ആ പ്രതിഷേധത്തിൽ കോൺഗ്രസിന്റെ നേതാക്കൾ DCC president ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സുബ്രഹ്മണ്യൻ മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന രണ്ട് ചിത്രങ്ങൾ പുറത്തുവിട്ടത്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അതിലൊരു ചിത്രമാണ് വ്യാജമായി കൃത്രിമമായി നിർമ്മിച്ചത് എന്നുള്ളത് പോലീസ് പറയുന്നത്. അതിന്റെ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയോട് ചേർന്ന് കൈപിടിക്കുന്ന ആ ഒരു ഫോട്ടോ, അത് AI നിർമ്മിതമാണ് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് ഈ വിഷയത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം വ്യാജമായി കൃത്രിമമായി തയ്യാറാക്കിയതാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് രണ്ട് വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തത്. അതിലൊന്ന് കലാപാഹ്വാനത്തിനും മറ്റൊന്ന് വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിനുമായിരുന്നു. രണ്ട് ഈ വകുപ്പുകളും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കുറ്റമാണ്. ഇന്ന് രാവിലെയാണ് സുബ്രഹ്മണ്യന്റെ വീട്ടിലേക്ക് പോലീസ് എത്തുകയും സ്റ്റേഷനിൽ ഹാജരായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊഴി നൽകണമെന്ന് പറയുകയും ചെയ്തത്. ആദ്യം പോലീസ് അദ്ദേഹത്തോട് തന്നെ സുബ്രഹ്മണ്യനോട് ഒന്നെങ്കിൽ പോലീസിന്റെ വാഹനത്തിൽ വരാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ വാഹനത്തിൽ വരാമെന്ന് പറഞ്ഞു. പിന്നീടാണ് പോലീസിന്റെ വാഹനത്തിൽ തന്നെ പോകാൻ തീരുമാനിക്കുകയും പോലീസിന്റെ വാഹനത്തിൽ സുബ്രഹ്മണ്യൻ ചേവായൂരിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. സുബ്രഹ്മണ്യൻ പറയുന്നത് താൻ ഒരിക്കലും വ്യാജ ചിത്രം അല്ല ഫേസ്ബുക്കിൽ ഇട്ടത്, അത് കൃത്രിമമല്ല എന്നുള്ളതാണ് സുബ്രഹ്മണ്യന്റെ വാദം. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചിത്രമാണ്, അത് ഇനിയും തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ വ്യാപക പ്രതിഷേധം DCC പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ജില്ലയിൽ തന്നെ പ്രതിഷേധം നടത്തി. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം തന്നെ KC Venugopal എല്ലാവരും സർക്കാരിൻ്റേത് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണ് എന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അല്പം കൂടി എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ആ ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. സ്വാഭാവികമായും സുബ്രഹ്മണ്യനെതിരെ എടുത്ത കേസാണെങ്കിൽ അതിനകത്ത് കൃത്രിമമായി തയ്യാറാക്കിയ ആ ചിത്രമാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രചരിപ്പിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും ഇനിയും കേസ് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി വലിയ തോതിൽ പ്രചാരണം നടത്താൻ തന്നെയാണ് തീരുമാനം എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.